ഹലോ ഫ്രണ്ട്സ്, മല്ലു കാസ്റ്റിങ്ങിൻ്റെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എന്താണ് അടുത്ത ഫിഷിങ്ങിനായി നമ്മൾ അങ്ങോട്ട് കുറച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ പോകുന്ന ദൃശ്യങ്ങളിലേക്ക് പോവാം.
കബനി.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിതാ കാസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഒരു മച്ചാൻ പറഞ്ഞ് ഇവിടെ മീനുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ആ മീനെ പിടിക്കാനായിട്ട് അങ്ങോട്ട് പോകേണ്ടിരിക്കുകയാണ്. ഇച്ചിരി പോകണം ഗൈസ്, ഇച്ചിരി അങ്ങോട്ട് ഈർപ്പണം. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ ഷിമാനയുടെ നമ്മുടെ റീലും നമ്മുടെ ഇതാണ് നമ്മുടെ മിഷൻ. ഏഹ് അതുകൊണ്ടാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. പിന്നെ നമ്മുടെ ഇതിലാണ് ബ്രോ, നിഖിൽ ബ്രോ, നമ്മുടെ തോക്കാണ് ഫിഷിങ്ങിൻ്റെ. അത് നമ്മൾ കറക്റ്റ് ഉന്നം വെച്ച് മീൻ അടിക്കുന്നതാണ്. ഇതിനകത്ത് വരാല്, ശിലാപ്പിയ, ചെറുമീൻ എല്ലാം മീൻ അടിക്കും. കറക്റ്റ് ഉന്നം വേണം ഗൈസ്. അന്ന് കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തേ.
ഇവിടെ വെള്ളമുണ്ടേ, ഇവിടെ വെള്ളമുണ്ട്.
ഹലോ ഫ്രണ്ട്, കുറച്ച് മുന്നോട്ട് പോകണം ഗൈസ്. ഇവിടെ നിന്ന് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ ഉണ്ട് ഗൈസ്. പിന്നെ ഇവിടെ കാടൊക്കെ അങ്ങോട്ട് കണ്ട കാട് മുളക്കാടൊക്കെയാണ് ഗൈസ്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ആ പിന്നെ നമ്മൾ അങ്ങ് പോകുന്നു മീൻ പിടിക്കാനായിട്ട് അങ്ങ് പോവുക. അവിടെ നന്ദി ഇവിടെ അല്ലടാ, എന്നെ ചെരുപ്പ് പോയേ. അല്ല ഫ്രണ്ട്സ്, ഇവിടെ അങ്ങ് പോകണം ഗൈസ്. നമ്മുടെ നിഖിൽ റജിയാണ് ഫ്രണ്ടിൽ പോകുന്നത്. ഏ നിഖിൽ റജി നമ്മുടെ മച്ചാനാണ്. ഫ്രണ്ട്സ്, ഈ സ്ഥലം വരുന്നത് പത്തനംതിട്ടയാണ്.
ഇവിടെ മുള അത് വെട്ടി കളഞ്ഞു കേട്ടോ.
ഇത് കളഞ്ഞോ? അല്ല ഫ്രണ്ട്സ്, നല്ല രസമുണ്ട് ഗൈസ്. മൊത്തം പുല്ലൊക്കെയാണ്, നല്ല രസമുണ്ട് കാണാൻ. എടാ കുറേ പച്ചവെള്ളം പിടിച്ചോണ്ട് പോയാലോ. അല്ല ഫ്രണ്ട്സ്,
അല്ല ചെരുപ്പ് കേട്ടോ.
ഫ്രണ്ട്സ് നിങ്ങൾ കാണുക, ഇവിടെ നല്ല മീനുണ്ട് ഗൈസ്. നമ്മളങ്ങോട്ട് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ കാസ്റ്റ് ചെയ്യും ഗൈസ്. അവിടെ കണ്ടിട്ടാണോ അവിടെ? അയ്യോ അയ്യോ, കാസ്റ്റ് ചെയ്ത് നോക്കി. നമ്മുടെ ഫിഷിങ്ങിനായി ഉപയോഗിക്കുന്ന റീലാണിത്. ഇതേത് കമ്പനിയുടെ? ഏ ഇത് ഇത് ഏത് കമ്പനിയുടെ റീല് വരുന്നത്? ഷിമാനോ അല്ലേ? ഷിമാനാണ് ഗൈസ്. പിന്നെ നമ്മുടെ അതുപോലെ നമുക്ക് ഇതുണ്ട്. ഇതിൻ്റെ പേരെന്താ? ഏ ഇതിൻ്റെ പേര് പേരെന്ത്?
എന്തോടാ ഇത്? തോക്ക് ഗണ്ണ്.
തോക്കാണ് ഗൈസ്, ഗണ്ണാണ്. നമുക്ക് ഇത് മീനെ പിടിക്കുന്ന ഗണ്ണാണ് ഗൈസ്, ഫിഷിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ഗണ്ണാണ്. ഇതൊന്നാ കടിച്ചു കാണിക്കാനേ.
ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് മുന്നോട്ട് പോകണം ഗൈസ്. ഇവിടെ മീൻ ഒരു മീനാ കിട്ടിയാൽ കൊള്ളായിരുന്നു അല്ലേ? ഫ്രണ്ട്സ്, ഞങ്ങൾ കുറച്ച് മുന്നോട്ട് അങ്ങോട്ട് നീങ്ങുവാണ് ഗൈസ്. അപ്പം മീനെ കിട്ടുന്ന വലിയ പ്രതീക്ഷയുണ്ട് ഗൈസ്. നമുക്ക് നോക്കാം. ഈ ബ്രോ അയ്യോട്. ഫ്രണ്ട്സ്, സൂപ്പർ സ്ഥലമാണ് ഗൈസ് ഇത്. ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങിയൊക്കെയാണ് പോകുന്നത്. നല്ല തണുപ്പുണ്ട് ഗൈസ് വെള്ളത്തിൽ. പാമ്പൊന്നും ഇല്ലായിരുന്നാൽ മതിയായിരുന്നു. എടാ ഇന്ന് എടാ ഇങ്ങോട്ട് വെള്ളം കൂടി കേട്ടോ, കനാലിൽ തുറന്നു വിട്ടിട്ടുണ്ട് ഇങ്ങോട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഇവിടാണ് നമ്മൾ മീൻ പിടിക്കുന്നത്, ഇത്ര അടുത്ത്. ആ പിന്നെ നമ്മൾ വേറെ സ്പോട്ടിൽ പോകും ഗൈസ് ഒരു മണിക്കൂർ കഴിഞ്ഞ്. അടുത്ത ഞങ്ങൾ അടുത്ത.